അയിലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ ബാലസംഘം കുട്ടികൾക്കായി മൈൻഡ് ബ്ലോവേഴ്സ് പരിപാടി സംഘടിപ്പിച്ചു.
കുട്ടികളുടെ കഴിവും സർഗാത്മകതയും വളർത്തുക ലക്ഷ്യമിട്ടാണ് മൈൻഡ് ബ്ലോവേഴ്സ് പരിപാടി സംഘടിപ്പിച്ചത്.
വെള്ളിയാന പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീലെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേര മരതകത്തോപ്പും.
പച്ചച്ചില്ലും മണ്ണ് പട്ട തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചി കായലേറ്റ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ പോലും കിട്ടുക മറന്നു കിട്ടൂല. പുതലോകത്ത് നിനക്ക് പറ്റൂല. പച്ചച്ചില്ലും മണ്ണ് പട്ട തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചി കായലേറ്റ നിന്നെ തപ്പിയ പോലും കിട്ടൂല.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
കഴിവുകൾ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ നമ്മളത് വളർത്തിയെടുത്ത് വെളിയിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയും കുടുംബശ്രീ മുഖേനയും അതാത് ഗ്രാമപ്രദേശത്തിലുള്ള കുട്ടികളിനെ, ബാലസഭയിൽപ്പെട്ട കുട്ടികളെ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുത്ത് അവരിനെ എന്താണ് നിങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഇന്ന് നമ്മൾ ഒരുക്കി കൊടുക്കണം. ഇത് നല്ലപോലെ ഉപയോഗിക്കുമോ? ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണിത്. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് ഇവിടെ വന്നൊരു കുട്ടി പാടുമ്പോഴല്ലേ അറിയുള്ളൂ. ആ ഈ കുട്ടി പാടുവോ എന്നുള്ളത് ഇവിടെ വന്ന് പാടിയാലേ അറിയുള്ളൂ. അവിടെ തന്നെ ഇരുന്ന് പാടിക്കൊണ്ടിരുന്ന മറ്റുള്ളവർക്ക് അറിയോ? ഒരു കവിത ചൊല്ലലാണെന്നുണ്ടെങ്കിൽ പോലും വീട്ടിനുള്ളിലിരുന്ന് നാല് വാക്ക് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ആ വീട്ടിലുള്ള നാല് ചുമരിന് മാത്രമേ അറിയുള്ളൂ. മറ്റുള്ളവർക്ക് അറിയില്ല. നിങ്ങളുടെ കഴിവ് എന്ത് മാത്രമാണ്, എത്ര വലുതാണ് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ.
വൈസ് പ്രസിഡന്റ് റജീന ചാന്ത് മുഹമ്മദ് അധ്യക്ഷയായി. വാർഡ് മെമ്പർ ജീജ റോയ് ആശംസാ പ്രസംഗം നടത്തി. കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ആശാ പ്രകാശ് സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ ജോബി ബിജു നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാപരിപാടികളുമുണ്ടായി. UTV news, Palakkad.